വാര്യത്ത് പൂജ സ്റ്റോർ അമ്പലം ബൈപ്പാസ് റോഡ് തൊടുപുഴയിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. വാര്യത്ത് കുടുംബം തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമായിട്ട് അവിഭാജ്യ ബന്ധം. പരമ്പരാഗതമായി ഭഗവാന് പൂജാദ്രവ്യങ്ങൾ കൊടുക്കുകയും അത് വ്യവസായ രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ തിരുമുമ്പിൽ ഉമാ സ്റ്റുഡിയോ, വാര്യത്ത് സ്റ്റോഴ്സ്, ഫാൻസി സെന്റർ വർഷങ്ങളോളമായി നടത്തിവരുന്നു. കൂടാതെ ഭഗവാന്റെ ദേവസ്വരങ്ങളാൽ പഞ്ചവാദ്യ മേളങ്ങൾ വായിക്കുകയും പരമ്പരാഗതമായ ഭഗവാന്റെ ഇച്ഛാനുസരണം ഇന്ന് വാര്യത്ത് ബിൽഡിംഗിൽ ആധുനിക രീതിയിൽ വാര്യത്ത് പൂജാ സ്റ്റാൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാടിന് സമർപ്പിച്ചത് പൂജനീയ സ്വാമി അയ്യപ്പദാസ്. 2025 മാർച്ച് 16-ാം തീയതി ഞായറാഴ്ച 10-നും 11-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ഭദ്രദീപ പ്രകാശനം ചെയ്തുകൊണ്ട്
പൂജനീയ സ്വാമി അയ്യപ്പദാസ് നാടിന് സമർപ്പിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സമീപത്ത് തന്നെ ഇത് തുടങ്ങിയതിൽ
സംരംഭകരായ സഹോദരങ്ങൾ എ സി കുമാർ, സാജൻ, ജയചന്ദ്രൻ
നാളിതുവരെ പ്രവർത്തിച്ചതിന്റെ അഭിമാന നിമിഷത്തിലാണ്.
കേരളീയ കരകൗശല വസ്തുക്കൾ, ഫോട്ടോകൾ, വിഗ്രഹങ്ങൾ, ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസ്, നെറ്റിപ്പട്ടം, പൂജാ സാധനങ്ങൾ, ഹോമദ്രവ്യങ്ങൾ, ഓട്ടുവിളക്കുകൾ, വഴിപാട് സാധനങ്ങൾ, ഉടയാടകൾ, കീർത്തന പുസ്തകങ്ങൾ ഏറ്റവും ഗുണമേന്മയിലും നമ്മുടെ ആവശ്യാനുസരണം യഥേഷ്ടം തെരഞ്ഞെടുക്കാവുന്ന പ്രത്യേകം കൗണ്ടറുകളും വാര്യത്ത് പൂജ സ്റ്റോർ
സഹോദര സ്ഥാപനമാണ്. സഹോദരങ്ങളുടെ കൂട്ടായ മനസ്സോടെ വളരെ വിജയകരമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം
ഇന്നു മുതൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹോദര സ്ഥാപനമായി പ്രവർത്തിക്കുന്നു.
പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളത് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം എന്നതിനേക്കാൾ ഉപരി പൂജാദ്രവ്യങ്ങൾ വിൽക്കുന്ന ഒരു കട. അതിനെ അപഗ്രഥിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പൂജാദ്രവ്യങ്ങൾ ശബരിമലയിൽ കൊണ്ടുവരുന്ന അഭിഷേകത്തിനുള്ള നെയ് വരെ ഭക്ഷ്യയോഗ്യമല്ല എന്നെഴുതിയിട്ടുള്ള ബോർഡ് വച്ചിരിക്കുന്നിടത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ് നിലനിൽക്കുന്നത്. അതിനെല്ലാം ഒരപവാദമായിക്കൊണ്ട് ശുദ്ധവും, അതായത് സംശുദ്ധമായ പൂജാദ്രവ്യങ്ങൾ, അത് ചന്ദനത്തിരിയാവട്ടെ, ഭസ്മമാവട്ടെ, കർപ്പൂരമാവട്ടെ, അതേപോലുള്ള സാധനങ്ങളെല്ലാം വിൽക്കാനും ഉത്തരോത്തരം ഈ കട, ഈ വ്യവസായ സ്ഥാപനം, വാണിജ്യ സ്ഥാപനം ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കാനും അയ്യപ്പസ്വാമിയുടെയും ഭഗവാൻ കൃഷ്ണസ്വാമിയുടെയും അനുഗ്രഹാശിസുകൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് പൊതുജനസമക്ഷം.